ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ കറിയാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഞാൻ വെച്ചിട്ട് വെച്ചത് അല്ല ഫ്രൈ ചെയ്തത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം പോയി കാണാം. അത് കണ്ടിട്ട് വേണം പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് അത് കറിയിലേക്ക് വരണത്. അപ്പോൾ നമ്മൾ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ കുറച്ച് ഇഞ്ചി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, സബോള അല്ല ചുവന്നുള്ളി, ഒരു അഞ്ച് പത്ത് ചുവന്നുള്ളി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ ഇട്ടിട്ട് അതൊന്ന് വഴറ്റുക. അതിലേക്കൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി പകുതി എടുക്കുക, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ടാ. അപ്പോൾ അതും ഇട്ടിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം അത് നന്നായി വഴന്നു വന്നു കണ്ടു കഴിയുമ്പോഴില്ലേ നമ്മൾ അതിലേക്ക് ഏത് മിളകാ ചേർക്കണമെന്ന് വെച്ചാൽ കൊത്തുമുളകില്ലേ, അത് അതിലേക്ക് ചേർക്കാം കേട്ടോ. അത് ഇപ്പോൾ ഓരോരുത്തരെ എരിവിനനുസരിച്ച് അത് ചേർക്കാം. എരിവ് കൂടുതൽ വേണോ കുറവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് നന്നായി മൊരിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു കാൽ കപ്പിൻ്റെ താഴെ സോസ്, നമ്മുടെ ടൊമാറ്റോ സോസ് ഇല്ലേ, അതും ചേർത്തുട്ടാ. എന്നിട്ട് നന്നായി മിക്സായി അത് നന്നായി തിളച്ച് വന്നപ്പോൾ ഒരു കോൺഫ്ലോറിൻ്റെ പൊടിയിൽ കുറച്ച്, അതായത് ഒരു ഒന്നര ടീസ്പൂണ് കോൺഫ്ലോർ പൊടി എടുക്കുക. അതിലേക്ക് വെള്ളം, അതായത് ഇപ്പോൾ തൽക്കാലം ഞാനൊരു രണ്ട് ഗ്ലാസ്സാണ് എടുത്തത്. എന്നിട്ട് അത് മിക്സായിട്ട് നമ്മൾ ഈ മിളക് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഇടുക. അത് എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുറുകി വരുമ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ല, അത് അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കുക. അതുപോലെ തന്നെ അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൊത്തുമുളക് ഇടുക. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ചപ്പാത്തി, അതുപോലെ ബിരിയാണി, ഇതിലൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും പ്രാവശ്യം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.